ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡൽഹി മദ്യനയ കേസിലെ അറസ്റ്റ് ചോദ്യം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഡൽഹി ഹൈക്കോടതിയെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചിരിക്കുന്നത്. അടിയന്തര സിറ്റിംഗ് നടത്തി തന്നെ ജയിൽ മോചിതനാക്കണം എന്നാവശ്യപ്പെട്ടാണ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഹർജി അടിയന്തിരമായി കേൾക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ഹർജി അടുത്ത ബുധനാഴ്ച പരിഗണിക്കാമെന്നാണ് കോടതി അറിയിച്ചത്. വ്യാഴാഴ്ച രാത്രി അറസ്റ്റിലായ കെജ്രിവാളിനെ കോടതി മാർച്ച് 28-ാം തീയതി വരെ ED കസ്റ്റഡിയിൽ വിട്ടിരുന്നു. 9 തവണ ബോധപൂർവം സമൻസ് അവഗണിച്ച കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്ന EDയുടെ വാദം അംഗീകരിച്ചാണ് CBI പ്രത്യേക കോടതി ജഡ്ജിയായ കാവേരി ബവേജ കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിട്ടത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം തേടിയുള്ള കെജ്രിവാളിന്റെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളി മണിക്കൂറുകൾക്കകമാണ് വ്യാഴാഴ്ച രാത്രി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. തന്റെ ജീവിതം നാടിന് സമർപ്പിക്കുന്നു എന്നായിരുന്നു വ്യാഴാഴ്ച കെജ്രിവാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ജയിലിനകത്തായാലും പുറത്തായാലും താൻ രാജ്യത്തെ സേവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തന്റെ ഭാര്യ സുനിത കെജ്രിവാളിന് അയച്ച സന്ദേശവും ശനിയാഴ്ച പുറത്തു വന്നിരുന്നു. സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നത് തുടരണം. BJP പ്രവർത്തകരോട് വെറുപ്പ് പാടില്ല. അവർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ഒരു ജയിലിനും എന്നെ അധികകാലം അഴിക്കുള്ളിലാക്കാൻ കഴിയില്ല. ഞാൻ ഉടൻ പുറത്തു വന്ന് നൽകിയ ഉറപ്പുകൾ പാലിക്കുമെന്നും കെജ്രിവാൾ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ED arrest ചെയ്ത മുഖ്യമന്ത്രി ഡൽഹി മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹത്തെ തീഹാർ ജയിലിലേക്ക് സ്വാഗതം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയുടെ കത്താണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. 200 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായി തീഹാർ ജയിലിൽ കഴിയുന്ന സുകേഷ് ചന്ദ്രശേഖറാണ് കെജ്രിവാളിനെ തിഹാർ ജയിലിലേക്ക് സ്വാഗതം ചെയ്ത് കത്തെഴുതിയിരിക്കുന്നത്. സത്യം ജയിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തെ തിഹാർ ജയിലിലേക്ക് സ്വാഗതം ചെയ്യുകയാണെന്നുമാണ് സുകേഷിന്റെ കത്തിന്റെ ഉള്ളടക്കം. കെജ്രിവാളിനെതിരെ താൻ മാപ്പുസാക്ഷിയാകുമെന്നും കത്തിൽ പറയുന്നു. അദ്ദേഹത്തെ ഞാൻ തുറന്നു കാട്ടും, ഞാൻ മാപ്പുസാക്ഷിയാകും, എല്ലാ തെളിവുകളും നൽകിയിട്ടുണ്ട്, സുകേഷ് കത്തിൽ പറയുന്നു. ഡൽഹി മദ്യനയ കേസിൽ BRS നേതാവ് K കവിത അറസ്റ്റിലായപ്പോഴും സുകേഷ് സമാനമായ കത്തെഴുതിയിരുന്നു. കള്ളക്കേസാണെന്നുള്ള ആരോപണങ്ങൾ തകർന്നു വീണെന്നും സത്യം ജയിച്ചെന്നുമാണ് അന്ന് സുകേഷ് കത്തെഴുതിയത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്നതിനിടയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെയും ഈ AAP പാർട്ടിക്കെതിരെയും സുകേഷ് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.
ജയിലിലായ AAP മന്ത്രി സത്യേന്ദർ ജെയിൻ താൻ 10 കോടി രൂപ നൽകിയെന്നും ആം ആദ്മി പാർട്ടിക്ക് 60 കോടി രൂപ കൈമാറിയെന്നുമായിരുന്നു സുകേഷിന്റെ ആരോപണം. എന്നാൽ സുകേഷിന്റെ ജയിലിൽ നിന്നുള്ള കത്തുകളും ആരോപണങ്ങളും അരവിന്ദ് കെജ്രിവാൾ നിഷേധിക്കുകയാണുണ്ടായത്. BJPയുടെ നിർദ്ദേശമനുസരിച്ചാണ് സുകേഷ് പ്രവർത്തിക്കുന്നത് എന്നായിരുന്നു കെജ്രിവാളിന്റെ അന്നത്തെ മറുപടി. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഡൽഹിയിൽ ഇന്നും കനത്ത പ്രതിഷേധം ആർത്തിരമ്പുകയാണ്. ഷഹീദി പാർക്കിൽ ആം ആദ്മി പ്രവർത്തകർ പ്രതിഷേധ ധർണ ആരംഭിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലെ AAP MPമാരും MLA-മാരും അടക്കം നൂറുകണക്കിന് പ്രവർത്തകരും പ്രതിഷേധത്തിൽ അണിനിരക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇഡിക്കും എതിരെയാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ അല്പസമയത്തിനകം ഷഹീദി പാർക്കിലേക്ക് എത്തുമെന്നായിരുന്നു ഇന്നലെ അറിയിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവായ കെജ്രിവാളിനെ വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെ വൻ സുരക്ഷാ സന്നാഹങ്ങളുമായി കെജ്രിവാളിന്റെ ഡൽഹിയിലെ ഫ്ളാഗ് സ്റ്റാഫ് റോഡിലുള്ള ഔദ്യോഗിക വസതിയിൽ എത്തിയ ED സംഘം ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച ഡൽഹി റൗസ് അവന്യൂ കോടതി അദ്ദേഹത്തെ മാർച്ച് 28 വരെ ED കസ്റ്റഡിയിൽ വിട്ടു. 3.5 മണിക്കൂർ നീണ്ട വാദത്തിനൊടുവിലാണ് EDയുടെ ആവശ്യം കോടതി അംഗീകരിച്ചത് തന്നെ. മദ്യനയ കേസിൽ ED കസ്റ്റഡിയിൽ തുടരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് നേതാവ് സഞ്ജയ് നിരുപം ആവശ്യപ്പെടുന്നത്. ധാർമ്മികതയുടെ പേരിൽ കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് സാമൂഹ്യ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് സഞ്ജയ് നിരുപം പറഞ്ഞത്. മദ്യനയത്തിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് കോടതി തീരുമാനിക്കും. ഒരു മുഖ്യമന്ത്രി കുറ്റാരോപിതനായി കസ്റ്റഡിയിലാണ്. അദ്ദേഹം ഇപ്പോഴും തന്റെ പദവിയിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്ത് തരം ധാർമ്മികതയാണിതെന്നും അദ്ദേഹം കുറിപ്പിൽ ചോദിച്ചു. അരവിന്ദ് കെജ്രിവാൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ് നേരിടുന്നത്. അദ്ദേഹം സഹതാപം അർഹിക്കുന്നുണ്ട്. എന്നാൽ സ്ഥാനമൊഴിയാത്ത അദ്ദേഹത്തിന്റെ നിലപാട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുറിവേൽപ്പിക്കുകയാണെന്നും മുൻ കോൺഗ്രസ് MP ആയ നിരുപം പറഞ്ഞു. LK Advani, Madhavrao Scindia, Kamal Nath എന്നിവരെല്ലാം ആരോപണങ്ങളെ തുടർന്ന് സ്ഥാനങ്ങൾ രാജിവെച്ചവരാണ്. ട്രെയിൻ അപകടത്തെ തുടർന്നാണ് ലാൽ ബഹദൂർ ശാസ്ത്രി രാജിവെച്ചത്. ഇന്ത്യക്ക് ഇത്രയും സമ്പന്നമായ പാരമ്പര്യമുണ്ട്.
ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ അറസ്റ്റിലാകുന്നതിന് തൊട്ടുമുമ്പ് രാജിവെച്ചിരുന്നെന്നും അദ്ദേഹം കുറിപ്പിൽ പറഞ്ഞു. 11 വർഷം പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തികച്ചും കീഴ്വഴക്കമില്ലാത്ത കാര്യമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യനയ കേസിൽ അഴിമതി ആരോപിക്കപ്പെട്ട അരവിന്ദ് കെജ്രിവാളിനെ വ്യാഴാഴ്ച രാത്രിയാണ് ഇഡി അറസ്റ്റ് ചെയ്തത്. ജയിലിൽ നിന്ന് കെജ്രിവാൾ സംസ്ഥാനം ഭരിക്കുമെന്നാണ് AAP party അവകാശപ്പെടുന്നത്. താൻ ഉടൻ തിരിച്ചെത്തുമെന്ന് കെജ്രിവാളും പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മാസം 28-ാം തീയതി വരെ കെജ്രിവാൾ ഇഡി കസ്റ്റഡിയിൽ തുടരും. അദ്ദേഹം കുറ്റാരോപിതനാണ്. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കേണ്ടത് കോടതിയാണ്. എന്തായിരുന്നാലും കൂടുതൽ കാലം തന്നെ ഈ ജയിലിന് സംരക്ഷിക്കാൻ സാധിക്കില്ല എന്നും പുറത്തിറങ്ങിയാൽ ഉടനെ താൻ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം നിറവേറ്റുമെന്നും പറഞ്ഞ് വീണ്ടും ജനങ്ങളെ കയ്യിലെടുക്കാൻ കെജ്രിവാൾ ശ്രമിക്കുന്നുണ്ട്. തന്നെ അടച്ചിടാൻ ഈ ജയിലുകളൊന്നും പോരെന്നും ഈ ജയിലിലും തന്നെ ദീർഘകാലം അടച്ചിടാൻ ഒരു ജയിലിലും അടച്ചിടാനാവില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജയിലിൽ നിന്ന് ഭാര്യ സുനിതയ്ക്ക് കൈമാറിയ കത്താണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിലാണ് സുനിത കെജ്രിവാളിന്റെ കത്ത് പബ്ലിക്കിന് വായിച്ചു കൊടുക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി ശക്തികൾ രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നു. നമ്മൾ ജാഗ്രത പാലിക്കണം. ഈ ശക്തികളെ തിരിച്ചറിയുകയും അവരെ പരാജയപ്പെടുത്തുകയും വേണം. ഡൽഹിയിലെ സ്ത്രീകൾ ഞാൻ ജയിലിലായല്ലോ എന്ന് കരുതുന്നുണ്ടാകും. അവർക്ക് 1000 രൂപ ഇനി ലഭിക്കുമോ എന്ന് ആശങ്കപ്പെടുന്നുണ്ടാകും. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഈ സഹോദരനെയും മകനെയും വിശ്വസിക്കണമെന്നാണ്. അവനെ ദീർഘകാലം ജയിലിൽ അടയ്ക്കാൻ പോകുന്ന ഒരു ജയിലും ഇവിടെ ഇല്ല എന്നാണ്. ഞാൻ ഉടൻ പുറത്തു വരും, എന്റെ വാഗ്ദാനങ്ങൾ പാലിക്കും. ഇതാണ് കെജ്രിവാൾ പറഞ്ഞത്. നാടകീയമായ അറസ്റ്റിന് പിന്നാലെ വെള്ളിയാഴ്ച റൂസ് അവന്യൂ കോടതി കെജ്രിവാളിനെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസില് കെജ്രിവാളാണ് പ്രധാന സൂത്രധാരൻ എന്നാണ് ഇഡിയുടെ വാദം. ഡൽഹി എക്സൈസ് നയം 2021-22 രൂപീകരിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി കെജ്രിവാളിന് കോടിക്കണക്കിന് രൂപ ലഭിച്ചു എന്നാണ് ഇഡി ആരോപിക്കുന്നത്. എന്നാൽ കെജ്രിവാളിനെതിരെ ഒരു രൂപയുടെ അഴിമതി പോലും തെളിയിക്കാൻ ഇഡിക്ക് സാധിച്ചിട്ടില്ല എന്ന് ആം ആദ്മി പാർട്ടി പറയുന്നു. കള്ളപ്പണം മുഴുവൻ ലഭിച്ചത് BJPക്കാണെന്ന് പറഞ്ഞ AAP party അതിന്റെ രേഖകൾ രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിടുകയും ചെയ്തിരുന്നു. നന്ദി.